ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് രോഗസന്ദർശനവുമായി ബന്ധപ്പെട്ട, വുളൂ എടുത്തുകൊണ്ട് രോഗസന്ദർശനം നടത്തിയാൽ അവൻ്റെയും നരകത്തിൻ്റെയും ഇടയിൽ 60 കൊല്ലത്തിൻ്റെ മസീറത്തുണ്ടാവും. അതിൻ്റെ അർത്ഥം രോഗസന്ദർശനത്തിനൊരു അക്മലായ കോലമാണ് ഏത്? വുളൂവോടുകൂടെ. കാരണം ചിലപ്പോൾ അവിടെ പോയി ദ്വാരക്കോ ചെയ്യല്ലോ, ഖുർആനക്കോ ദിക്റോ ചൊല്ലല്ലോ. ദിക്റ് ചൊല്ലാൻ വുളൂ ഏറ്റവും ഉത്തമമാണല്ലോ. അതെ, ദിക്റുകൾക്ക് യുസന്നു ലഹുൽ വുളൂ, ദിക്റല്ലാൻ. അല്ലെങ്കിൽ അക്മല് എന്താ കൗനുഹു അലാ തുഹാറ, രോഗസന്ദർശനം ഒരു പരിപൂർണമായ രൂപം വുളുവൊക്കെ ശുദ്ധിയൊക്കെ ഉണ്ടായിട്ടാണ്. അതാ വഅൻ അനസ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂല് പറഞ്ഞു, മൻ തവല്ലഅ, വല്ലവനും വുളൂ ചെയ്തു, സാധാ വുളൂ അല്ല, ഫഅഹ്സനൽ വുളൂഅ, വുളൂവിനെ വളരെ സൗന്ദര്യപ്പെടുത്തി, അഥവാ അതിൻ്റെ എല്ലാ ഷർത്തുകളും ഫർളുകളും അദബുകളും മര്യാദകളും സുന്നത്തുകളും എല്ലാം കൃത്യമായി ചെയ്തു. എന്നിട്ടോ വഅദ അഖാഹുൽ മുസ്ലിമ, അവൻ്റെ മുസ്ലിമായൊരു സുഹൃത്തിൻ്റെ രോഗസന്ദർശനവും നടത്തി. എന്തിനാ? ഓന്നെ കാണാൻ വന്നിന് അപ്പൊ ഞാൻ കാണാൻ പോവാന്നല്ല, പിന്നെ മുഹ്തസിബൻ, ഈ രോഗസന്ദർശനത്തിനൊക്കെയുള്ള കൂലിയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട്. വലിയ കൂലിയല്ലേ? എന്നാ കാര്യം അറിയോ? ബൂഇദ മിൻ ജഹന്നമ മസീറത സിത്തീന ഖരീഫ, അവനെ നരകത്തിനെ തൊട്ട് അകറ്റപ്പെടും, വിദൂരമാക്കപ്പെടും. എത്ര? മസീറത്ത സിത്തീന ഖരീഫ, 60 കൊല്ലത്തിന്റെ മസീറത്ത. എത്ര കൂലിയാ! ഒരു മുഅ്മിനായ മനുഷ്യനെ, മുഅ്മിനായ മനുഷ്യന്റെ കാര്യം അജബാണ്, എല്ലാത്തിനും പ്രതിഫലമാണ്. കുറച്ച് കാലാണെങ്കിലും ആയിരങ്ങളായ വർഷങ്ങൾ ജീവിച്ച പ്രതീതി ഞമ്മക്കുണ്ട്. നമ്മൾ ലൈലത്തുൽ ഖദറൊക്കല്ലേ? അതേപോലെ ഇതേപോലത്തെ സംഗതി, രോഗസന്ദർശനങ്ങൾ, ചില ദിക്റുകൾ, ചില ആയത്തുകൾ, വിശുദ്ധമായ ഇൽമിൻ്റെ പഠനം, എത്ര കൂലിയാ പ്രതിഫല അതിനൊക്കെ. ആള് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു എത്ര കൊല്ലം മോനെ ജീവിച്ചത്? വെറും 45 വർഷം. മാഷാ അല്ലാഹ്, കുറച്ച് കാലം. പക്ഷേ ബഹുമാനപ്പെട്ടവരൊക്കെ ആയിരങ്ങളായ കൊല്ലങ്ങൾ ജീവിച്ച പ്രതീതിയാണ്.
നമ്മളിപ്പോൾ കാര്യമായിട്ട് ഇവിടെ ജീവിക്കുമ്പോൾ ഈ ദുന്യാവിൽ ജീവിക്കാനുള്ള പണിയിലാണ് നമ്മൾ ഓട്ടം. അതിന് കള്ളം പറഞ്ഞിട്ടും കട്ടിട്ടും കച്ചറുണ്ടാക്കിയിട്ടും എന്തിനു വേണ്ടി? നമ്മൾക്കിപ്പോൾ അടുത്ത സെക്കൻഡിൽ നമ്മൾ ജീവിക്കും നമുക്ക് ഉറപ്പുണ്ട്? ഒരു ഉറപ്പില്ല. അങ്ങനത്തെ ആളുകളാ, അങ്ങനത്തെ നമ്മളായി ദുന്യാവിന് വേണ്ടി അതിന്റെ പിന്നാലെ ഓടിയിട്ട് നമ്മളിങ്ങനെ തല പുണ്ണാക്കുന്നത്. കേസ് എത്ര ആളുകളുണ്ട് വീട് പണി പൂർത്തിയാക്കി കുടിരിക്കലിന് വേണ്ടി ക്ഷണിച്ചു, ഡേറ്റൊക്കെ ഫിക്സാക്കി ക്ഷണിച്ച് പക്ഷെ അതിന് മുമ്പ് തല മരിച്ചു. അപ്പോൾ നമുക്ക് രണ്ട് വീടാ, ദുന്യാവിലും ആഖിറത്തിലും. നമ്മൾ ആഖിറത്തിലെ വീട് സുന്ദരമാക്കാൻ വേണ്ടി ശ്രമിക്കണം. Then അത് നല്ലോണം കിതാബ് ഓതി പഠിച്ച അതന്നെ ഏറ്റവും വലിയ ഇബാദത്തിൽ പെട്ടതാണ്. ഇതിനോട് സമാനമായി മറ്റൊന്നുണ്ടടോ? പള്ളിയിലാണ് താമസം, ഏത്തിക്കാഫ് ഇങ്ങനെ പള്ളി താമസിക്കാന്ന് കരുതി ഇങ്ങനെ ഇരിക്കുക, കിടക്കുക. പിന്നെ ഓരോ ഇബാറത്തും പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ അർത്ഥം വെക്കുക, ഫീലും വായിലും ഏതാ മനസ്സിലാക്കുക. ഓരോ ലഫ്ള് വായിക്കും, ഇത് ഏതാ ലഫ്ള്, ഇത് ഇസ്മാണോ ഹർഫാണോ ഫെയിലാണോ, ഫെയിലാണെങ്കിൽ ഏത് ഫീല്, അങ്ങനെ അങ്ങ് പോയി എന്ത് രസാ, പിന്നെ ഓത്ത് നിർത്താൻ തോന്നുന്നു. മാഷാ അല്ലാ. അള്ളാഹു തആല നമ്മളൊക്കെ ഉഖ്റവിയായ ആലിമീങ്ങളിലും മുതഅല്ലിമുകളിലും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.